നമസ്കാരം, ഇത് the Indian. ഏതൊരു രാജ്യത്തിൻ്റെയും പ്രതിരോധ രംഗത്തെ മുന്നണിയിലുണ്ടാകും ടാങ്കുകൾ. അത്തരത്തിൽ indian പ്രതിരോധ സേനയുടെ ചരിത്രത്തിൽ എന്നും സ്ഥാനമുണ്ട് ടാങ്കുകൾക്ക്. കരയുദ്ധത്തിൽ ഏത് ടാങ്കിനും വേഗത വളരെ പ്രധാനമാണ്. ഇത് ടാങ്കുകൾക്ക് യുദ്ധക്കളത്തിൽ വേഗത്തിൽ സ്ഥാനമാറ്റം സഹായിക്കുന്നു. അങ്ങനെ ഏറ്റുമുട്ടലുകളിൽ നിന്ന് സ്വയം സംരക്ഷിക്കുന്നു. ബോംബ് സ്ഫോടനങ്ങളിൽ നിന്നോ ശത്രു ടാങ്കുകളിൽ നിന്നോ തൊടുത്തുവിടുന്ന ഷെല്ലുകളിൽ നിന്നോ സ്വയം സംരക്ഷിക്കാൻ ടാങ്കുകൾക്ക് ശക്തമായ ലോഹഷീറ്റുകളുമുണ്ട്. എന്നാൽ അവയ്ക്ക് പെട്ടെന്ന് പ്രതികരിക്കേണ്ടതും വളരെ വേഗത കൈവരിക്കേണ്ടതും വളരെ അനിവാര്യമാണ്. സാധാരണയായി ടാങ്ക് എന്നാൽ ഷെല്ല് വെടിവെക്കുന്ന പീരങ്കി എന്നാണ് അർത്ഥമാക്കുന്നത്. കൂടാതെ ടാങ്കുകളിൽ നിരവധി വിഭാഗങ്ങളുണ്ട്. indian ആർമിയുടെ സ്ക്വാഡിൽ അർജുൻ, ഭീഷ്മർ, അജയ്, വിജയന്ത തുടങ്ങിയ നിരവധി മാരകമായ ടാങ്കുകൾ ഉൾപ്പെടുന്നുണ്ട്. കരയുദ്ധത്തിൽ ശത്രുവിന് കടുത്ത വിനാശം വരുത്താൻ കഴിയുന്നതാണ് ഈ ടാങ്കുകളെല്ലാം തന്നെ. indian പ്രതിരോധ സേനയുടെ ചരിത്രത്തിലെ അത്തരത്തിൽ നിർണായക ഏടായിരുന്നു T-72 Ajay ടാങ്കുകൾ. അവയുടെ സേവന കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് ഇത് നീക്കം ചെയ്യാൻ ഒരുങ്ങുകയാണ് സേന. എന്നാൽ കാലഹരണപ്പെട്ടു എന്ന കാരണത്താൽ പൂർണ്ണമായി ഒഴിവാക്കുന്നതിന് പകരം ഇവയെ ആളില്ലാ യുദ്ധവാഹനങ്ങളായി രൂപപ്പെടുത്താനുള്ള തന്ത്രപ്രധാനമായ പദ്ധതിക്ക് സൈന്യം രൂപം നൽകിയിരിക്കുകയാണ്. indian കരസേനയുടെ പഴക്കം ചെന്ന സോവിയറ്റ് നിർമ്മിത T-72 ടാങ്കുകൾ ആളില്ലാ റോബോട്ടിക് യുദ്ധവാഹനങ്ങളാക്കി മാറ്റുന്നതാണ് പദ്ധതി. വർദ്ധിച്ചു വരുന്ന ഡ്രോൺ ഭീഷണികളും അതിർത്തിയിലെ സംഘർഷ സാധ്യതകളും കണക്കിലെടുത്ത് അതീവ സുരക്ഷാ മേഖലകളിൽ വിന്യസിക്കാനാണ് ഈ നിർണായക നീക്കം. യുദ്ധമുഖത്ത് വിലയേറിയ ആയുധം നഷ്ടപ്പെടുന്നതിനേക്കാൾ അതിലുള്ള സൈനികർ കൊല്ലപ്പെടുന്നതാണ് ഏറ്റവും വലിയ വിഷമകരമായ കാര്യം. ഈ ഘട്ടത്തിൽ കൂടിയാണ് നിർണായകമായ തീരുമാനം സൈന്യം കൈക്കൊണ്ടിരിക്കുന്നത്. സേനയുടെ പക്കലുള്ള കാലഹരണപ്പെട്ട് തുടങ്ങുന്ന T-72 ടാങ്കുകൾക്ക് പുതിയ ദൗത്യം നൽകുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. മനുഷ്യജീവൻ അപകട സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ ഈ ടാങ്കുകൾ വിദൂരത്ത് നിന്ന് നിയന്ത്രിക്കുന്നതിലൂടെ സൈനികരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കും. ഇത് സംബന്ധിച്ച് പുരോഗമനപരമായ നിർദ്ദേശം സേനയുടെ സജീവ പരിഗണനയിലാണെന്ന് പ്രതിരോധ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ശത്രു നിരീക്ഷണം, അപകട സാധ്യതയേറിയ മുന്നണി പോരാട്ടങ്ങൾ, തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കൽ തുടങ്ങിയ ദൗത്യങ്ങൾക്കായി ഇവയെ വിന്യസിക്കാനും സാധിക്കും. ഇതിലൂടെ മനുഷ്യജീവന് നേരിട്ടുള്ള ഭീഷണി ഒഴിവാക്കിക്കൊണ്ട് പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാൻ സൈന്യത്തിന് സാധിക്കും. സോവിയറ്റ് കാലത്തെ ആയുധമാണെങ്കിലും ഇന്ത്യ പങ്കെടുത്ത നിരവധി സൈനിക നടപടികളിൽ ഈ മെയിൻ ബാറ്റിൽ ടാങ്ക് അതിന്റെ പ്രഹരശേഷി പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. അജയ ടാങ്കുകൾ ഏകദേശം 2400 എണ്ണമാണ് ഉള്ളത്. 4 പതിറ്റാണ്ടിലേറെ indian കരസേനയുടെ കവചിത വിഭാഗത്തിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്നവയാണ് അജയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ T-72 ടാങ്കുകൾ. പരാജയപ്പെടുത്താനാകാത്തത് എന്ന അർത്ഥം വരുന്ന അജയ എന്ന നാമം തന്നെ ഇവയുടെ പോരാട്ട വീര്യത്തിന്റെ സാക്ഷ്യപത്രമാണ്. സമകാലിക യുദ്ധതന്ത്രങ്ങളിലെ സാങ്കേതിക മുന്നേറ്റങ്ങളാണ് ഈ നയപരമായ മാറ്റത്തിന് പിന്നിലെ പ്രധാന പ്രേരക ശക്തി. റഷ്യ യുക്രൈൻ സംഘർഷം തെളിയിച്ചതുപോലെ കുറഞ്ഞ ചെലവിലുള്ള ഡ്രോണുകളും അത്യാധുനിക ടാങ്ക് വേധ മിസൈലുകളും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പരമ്പരാഗത കവചിത വാഹനങ്ങൾക്ക് കനത്ത ഭീഷണി ആകാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ വിലപ്പെട്ട സൈനികരുടെ ജീവൻ സംരക്ഷിക്കുക എന്നതിനാണ് സൈന്യം പ്രഥമ പരിഗണന നൽകുന്നത്. ഈ തിരിച്ചറിവാണ് ആളില്ലാ യുദ്ധോപകരണങ്ങളിലേക്കുള്ള മാറ്റത്തിന് ആക്കം കൂട്ടുന്നത്.
ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ ഡ്രോണുകളും മറ്റ് ആളില്ലാ സംവിധാനങ്ങളും നിർണായക പങ്ക് വഹിക്കുന്ന സാഹചര്യത്തിലാണ് indian കരസേനയുടെ ഈ ആശയം. അത്യാധുനിക ഫയർ കൺട്രോൾ സിസ്റ്റം, നിരീക്ഷണ ഉപകരണങ്ങൾ, വിദൂര നിയന്ത്രണ സംവിധാനങ്ങൾ എന്നിവ സംയോജിപ്പിച്ചുകൊണ്ട് ഈ ടാങ്കുകൾക്ക് പുതിയ ദൗത്യശേഷി നൽകും. അജയ ടാങ്കുകളുടെ ഈ പരിവർത്തനം കേവലം ഒരു പഴയ ആയുധ സംവിധാനത്തിന്റെ പുനരുപയോഗം മാത്രമല്ല, റോബോട്ടിക് യുദ്ധമുറകളോട് കൂടിയ indian സൈന്യത്തിന്റെ മാറുന്ന സമീപനത്തെയും ഭാവിയുടെ പോർക്കളങ്ങളാക്കാനുള്ള തയ്യാറെടുപ്പിനെയുമാണ് ഇത് അടയാളപ്പെടുത്തുന്നത്. നിലവിലുള്ള ആയുധ ശേഖരത്തെ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നവീകരിക്കുന്നതിലൂടെ കുറഞ്ഞ ചെലവിൽ സേനയുടെ ശേഷി വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പരമ്പരാഗത യുദ്ധോപകരണങ്ങളെ ആധുനിക സൈബർ യുദ്ധതന്ത്രങ്ങളുമായി സംയോജിപ്പിക്കുന്നതിൽ indian സേന ഒരു സുപ്രധാന ചുവടുവെപ്പ് തന്നെയാണ് നടത്തുന്നത്.